ഒന്നുമില്ലാത്ത എപ്പിസോഡ്, ഒന്നുമില്ല, അതിനകത്ത് ഒന്നുമില്ല. ആകെ കൂടെ ഒരു എവിക്ഷൻ പ്രോസസ്സ്, നന്ദനെ എവിക്ട് ചെയ്ത് കളഞ്ഞു, അത്രേ ഉള്ളൂ. ഏട്ടായിമാരുടെ ദുഃഖവും കാണിച്ചു, പ്ലാനിങ്ങുകളും കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യവും കാണിച്ചു വിട്ടു. വേറെ ഒരു ഗ്രാഫും വരപ്പിച്ചു. എന്തിനാണോ എന്തോ എനിക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നുന്ന എല്ലാവരുടെയും എന്തോ ഒന്നാമതേ ടോപ്പ് 10 കുറേ പേര് ഡിസർവിങ് അല്ലാത്തവരാണ് ഒട്ടുമിക്കതും. അപ്പൊ പിന്നെ നമുക്കും അങ്ങനെ ഭയങ്കര റോളർ കോസ്റ്ററിൽ വന്നവരൊന്നും അവിടെ ഇല്ല. അതൊക്കെ കുറേ പേരെല്ലാം ഔട്ടായി പോയി, കഷ്ടപ്പെട്ട് ടാസ്ക് എല്ലാം ഗെയിം കളിച്ചവരൊക്കെ പോയി. അപ്പോൾ പിന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ ആകാംക്ഷയായിട്ടുള്ള അവിടെ ഒന്നുമില്ല. ആ കൂടെ രണ്ടോ മൂന്നോ പേരുണ്ട്. അപ്പൊ പിന്നെ ഈ പിന്നെ അവർക്കൊന്നും ഇല്ല പറയാൻ. ആ കൂടെ രണ്ട് കാര്യങ്ങളും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ നോറ ഔട്ടായോ ഇല്ലയോ, ഒരാളെ ഔട്ടായിട്ടുള്ളൂ, അത് നന്ദനയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നന്ദന മാത്രമാണ് എവിക്റ്റ് ആയിട്ടുള്ളത്, ഡബിൾ എവിക്ഷൻ ഒന്നും ഇല്ല. പിന്നെ ഇനിയിപ്പോൾ നാളെ എവിക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കും, അത് ആ രീതിയിൽ അങ്ങ് പോട്ടെ. നന്ദന മാത്രമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇന്ന് ഒന്ന് ശൂന്യമായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഒന്നിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചു വിടാൻ പറ്റുന്ന എപ്പിസോഡായിരുന്നു. കാണണ്ട കാണണ്ട എന്നുള്ള രീതിയിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു എപ്പിസോഡായിരുന്നു. ആകെ കൂടെ രണ്ട് ടിക്കറ്റ് ഫിനാലയിലെ എല്ലാ ഇതിനെക്കുറിച്ചും ചോദിച്ചു. അതിൽ രണ്ട് ഒത്തുകളിയെക്കുറിച്ച് ലാലേട്ടൻ സംസാരിച്ചു. ഒത്തുകളിയെ കുറിച്ചിട്ട് ടിക്കറ്റ് ഫിനാലയിൽ ഗ്രൂപ്പ് കളിയാണല്ലോ കളിച്ചത്. സത്യം പറഞ്ഞാൽ അവിടെ ഒറ്റയ്ക്ക് കളിച്ചത് ആരൊക്കെയാണ് പറഞ്ഞ? ആരൊക്കെയാണ് ഒറ്റയ്ക്ക് കളിച്ചത്? അർജുൻ, ജിൻഡോ, നോറ, ശ്രീതു, ഋഷി, ജാസ്മിൻ, ഇത്രയും പേരാണ് അവിടെ എനിക്ക് തോന്നുന്നു പിന്നെയും ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ആൾക്കാർ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ. ബാക്കി സായി, സിജോ, നന്ദനയൊക്കെ എനിക്ക് അഭിഷേകും എനിക്ക് പിന്നെയും ഗ്രൂപ്പ് കളിച്ചാണ് ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോയത്. അതിൻ്റെ രണ്ട് വീഡിയോയും ലാലേട്ടൻ ഇട്ട് കാണിച്ചു കൊടുത്തു. ആ റാബിറ്റ് ടാസ്കിൽ സായി എന്തിനാണ് അഭിഷേകിന് ആ റാബിറ്റ് ഇട്ട് കൊടുത്തെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. പുള്ളിക്കാരൻ പറയുന്നത് സായി ഫെയർ ആക്കാൻ വേണ്ടിയിട്ടൊന്നോ? ഫെയർ ആക്കാൻ അങ്ങനെയാണെങ്കിൽ ജയിക്കാൻ പോണ നിൽക്കുന്ന ആള് എന്നാ എന്നൊരു കാര്യം ഇങ്ങനെ ഇട്ടെടുത്ത് പിന്നെ ഫെയർ ആക്കാമല്ലോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, എന്നിട്ട് നമ്മൾ നമ്മുടെ തൊട്ട് പുറകെയുള്ള ആൾക്ക് എന്നാ ഫെയർ ആക്കാൻ വേണ്ടി ഇട്ട് തന്നേക്കാം എന്ന് പറയൂ. എനിക്ക് ആ ഫെയർനെസ് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ലാസ്റ്റിലെ ടാസ്കിനകത്ത് ഒത്തുകളിയാണെന്ന് നന്ദന തന്നെ സമ്മതിച്ചു, അത് ശരിയല്ലെന്നും ലാലേട്ടൻ തന്നെ പറഞ്ഞു. കഴിഞ്ഞു, എപ്പിസോഡ് കഴിഞ്ഞു. പിന്നെ ഗ്രാഫ് വരെയായിരുന്നു. ഗ്രാഫ് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് മിഥുനെയാണ് ഓർമ്മ വരുന്നത്. അതിൽ പരം ഒരു ഗ്രാഫ് വരെ വേറെ നടന്നിട്ടില്ല ബിഗ് ബോസ് സീസണുകളിൽ, അത്രേ ഉള്ളൂ. അത് വലിയൊരു എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാനൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഉള്ളത് എവിക്ഷനാണ്. നന്ദനെ എവിക്റ്റായി. നന്ദനയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫയറായിട്ട് കയറി വന്നു, ജാസ്മിനെ തോപ്പിക്കുന്നൊക്കെ പറഞ്ഞ് കയറി വന്നു.
ഫയർ മനസ്സിലാണ് വേണ്ടത്, ഫയർ പുറത്താ കാണിച്ചത്. ഒരുപാട് പുറത്ത് കൂടിപ്പോയി, ഫയർ കാണിച്ചെല്ലാം കത്തിപ്പോയി. സത്യം പറഞ്ഞാൽ ആ കുട്ടി ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഒരു മിനി വേർഷനായിരുന്നു. നന്നായിട്ട് ടാസ്ക് കളിക്കും, 100% ടാസ്കിൽ പോസിറ്റീവാണ് പറയുന്നത്, ടാസ്ക് കളിക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ റിയാക്ട് ചെയ്യണം, എങ്ങനെ ഒരാളോട് പെരുമാറണം, ഒന്നും പറ്റുന്നില്ല. പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാനുള്ള ഒരു കഴിവ് നന്ദനയ്ക്ക് ഇല്ലാണ്ടായി അവിടെ. ആദ്യം ജിന്റോയുടെ കൂടെ കൂടി, പിന്നെ ഇടയ്ക്ക് ഒറ്റയ്ക്കായി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സായി, പിന്നെ അഭിഷേകിന്റെ കൂടെ കൂടി, പിന്നെ സായി സിജോയുടെ കൂടെ അങ്ങ്, പിന്നെ അങ്ങോട്ട് സായി സിജോയുടെ കൂടെ അങ്ങ് ആയി. ആ ഒരു കോംബോയിൽ 3 പേരെയും പ്രേക്ഷകർ വെറുത്തു. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ വരുന്നു. പിന്നെ കുട്ടിക്കളിയെന്ന സംഭവമുണ്ട്. പല സമയത്തും എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യണമെന്ന് നന്ദനയ്ക്ക് അറിയത്തില്ല, എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഏറ്റവും വലിയൊരു ലക്ഷ്യത്തോടെയാണ് വന്നത് വീട് എന്ന് പറഞ്ഞ ലക്ഷ്യം. പക്ഷെ ആ വീടെന്ന് പറഞ്ഞ സംഭവത്തെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ കളിയാക്കലായി. ഈ വീടെന്ന് പറഞ്ഞ സാധനത്തിനെ മനസ്സിനകത്ത് വെച്ച് തീയായിട്ട് വെച്ച് കളിക്കേണ്ടതായിരുന്നു. അടക്കി പിടിച്ച് നിന്ന് മിണ്ടാതെ നിന്ന് അത് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് കറക്റ്റ് ആ മണി ബാഗും എടുത്ത് പോയിരുന്നെങ്കിൽ ഇങ്ങനെ അടിക്കാമായിരുന്നു. പല ബാക്കിയുള്ളവരല്ല മണി ബാഗ് എടുത്ത് തരേണ്ടത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ സൂപ്പർ. ഇത് ഒരു മാസം മുന്നേ പ്ലാനിങ്ങും പ്ലോട്ട് എല്ലാവരോടും പറഞ്ഞ്, അത് പിന്നെ ചേട്ടന്മാരിരുന്ന് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും വരച്ച് ആ പ്ലാനിങ്ങും പ്ലോട്ടിൽ നിന്ന് ബാക്കിയുള്ളവരെയൊക്കെ ഒഴിവാക്കി മണി ബാഗ് എങ്ങനെ എടുക്കാം, ആരെടുക്കാം, ആരെയൊക്കെ ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ കാണിച്ച് പ്രേക്ഷകർക്ക് അതിനോട് വെറുപ്പ് തോന്നി. പിന്നെ നന്ദനയുടെ സ്വപ്നങ്ങൾക്ക് തന്നെ പ്രേക്ഷകർ കളിയാക്കലായി. വീട് നന്ദനയ്ക്ക് സുഖമായിട്ട് കിട്ടിയേനെ, മിണ്ടാതെ നിന്നിരുന്നെങ്കിൽ, ആ ഫയർ ഉള്ളിൽ വെച്ചിരുന്നെങ്കിൽ കിട്ടിയേനെ. അത് ഫുൾ പറഞ്ഞ് രണ്ടുപേരുടെ സപ്പോർട്ട് കിട്ടി. ആ രണ്ടുപേരും ഇപ്പൊ എന്താ പറയണ്ടേ, രണ്ടുപേരുടെ സപ്പോർട്ട് കിട്ടിയതോടെ നന്ദനയുടെ എല്ലാ ഫയറും പോയി. രണ്ട് ഏട്ടായിമാരുടെ സപ്പോർട്ടും കിട്ടിയപ്പോൾ രണ്ട് നന്ദനയുടെ എനർജി, നന്ദനയുടെ ഫോക്കസ് എല്ലാം പോയി. പിന്നെ വെറുതെ ആയി. പിന്നെ ഇടയ്ക്ക് ഒരു ഫാമിലി വീക്ക് വന്ന് നല്ല ക്യാപ്റ്റൻ നല്ല ക്യാപ്റ്റൻ എന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ഓവർ കോൺഫിഡൻ്റ് ആയെന്ന് തോന്നി എനിക്ക്. പക്ഷേ ഇവരുടെ ഗ്രൂപ്പ് പ്ലാനിങ് പ്രേക്ഷകരെ ഒരുപാട് വെറുപ്പിച്ചു. ഒന്നാമത് കണ്ടന്റ് ഇല്ലാണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ആ സമയത്ത് ഇവരെയാണ് കാണിക്കുന്നത് ലൈവിലൊക്കെ. പിന്നെ അവസാനത്തെ ഈ ഒരാഴ്ച ലാലേട്ടൻ പറഞ്ഞു ഒരാഴ്ച മതി നമ്മുടെ ഇത് തന്നെ മാറി മറിയും എന്ന്. അതിൽ ഒരാഴ്ച കൊണ്ട് അവസാനത്തെ ഈ ഒരാഴ്ച കൊണ്ട് നന്ദന സിജോ സായി കോമ്പോ വെറുപ്പിച്ച് കളഞ്ഞു, പ്രേക്ഷകരെ വെറുപ്പിച്ച് കളഞ്ഞു. ഈവൻ സിജോയുടെ ഫാൻസ്, സായിയുടെ ഫാൻസ് എല്ലാവരും പറഞ്ഞു തുടങ്ങി നന്ദന ഔട്ടായാ മതി, നന്ദന ഔട്ടായാ മതി. ആ ഒരു അവസ്ഥ നോക്കിക്കേ. കാര്യം നന്ദന നിന്ന് കഴിഞ്ഞാൽ അവർ പിന്നെയും നെഗറ്റീവ് ആവും, പിന്നെയും പിന്നെയും സായി സിജോ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് ഔട്ടായാൽ മതി. താഴെ കമന്റിൽ ഞാൻ കാണുകയാണ്, ഓ അവിടുന്ന് ഔട്ടായാ മതി ഇങ്ങനെ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ആ ഒരവസ്ഥ. അപ്പൊ എന്തായാലും ഔട്ടായി. പക്ഷേ ആ വീടെന്ന് പറഞ്ഞ സ്വപ്നം നന്ദനെ കൂടെ കൊണ്ടുപോവുകയാണ്. പക്ഷേ അത് രണ്ടുപേര് ഏറ്റെടുത്തിട്ടുണ്ട്, സിജോ സായി, അഭിഷേക്. ഇനിയിപ്പോൾ സായി എടുത്തുകൊണ്ട് പോകാനുള്ള ചാൻസുകളാണ് ഞാൻ കാണുന്നത്. മണി ബാഗ് പുള്ളിക്കാരൻ ക്ലെൻസ് ചെയ്യാനാണല്ലോ വന്നത്. അപ്പോൾ മിക്കവാറും ക്ലെൻസിങ്ങിൻ്റെ കൂടെ തന്നെ ഇത് എടുത്തുകൊണ്ട് പോകാനും ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ജൂൺ 1 കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങൾ കാണിക്കുന്നു. ലാലേട്ടൻ വരുന്നു. ജാസ്മിൻ എവിടെ? ജാസ്മിൻ എവിടെ? നോക്കുമ്പോൾ ബാത്റൂമിൽ. ജാസ്മിൻ അവിടെ ഇല്ല. ലാലേട്ടാ എന്തുണ്ട് വിശേഷം? ലാലേട്ട നന്നാ സൂപ്പറായിട്ടുണ്ട് ലാലേട്ടാ. അപ്പോൾ ശരി, സന്തോഷം, നല്ല രസമാണ് ലാലേട്ടനെ കാണാനെന്ന്. പക്ഷെ പുള്ളിക്കാരൻ ഇന്ന് കൊന്നു കളഞ്ഞു, ഇരുത്തി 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 ഇരുത്തി. അപ്പോൾ ലാലേട്ടൻ, ജിൻഡോ പുതിയ കണ്ണട എങ്ങനെയുണ്ട്? ഓ നന്നായിട്ടുണ്ട് ലാലേട്ടാ, thank you. Nora എങ്ങനെയുണ്ട്? ഇപ്പൊ നോറേനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ ജിൻഡോയ്ക്ക്? പിന്നെ എനിക്കിപ്പോ നന്നായിട്ട് കാണാം. ആ ഓക്കെ. നന്ദന ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെ. സായി double okay. ഓ അത് നമുക്കറിയാം ഓക്കെ ആണെന്ന്. പിന്നെ ജാസ്മിൻ എവിടെ? ബാത്റൂമിൽ. ഈ വാടി ഇങ്ങോട്ട്, ലാലേട്ടൻ വന്നിരിക്കുന്നു ബാത്റൂമിൽ. അയ്യോ ലാലേട്ടാ മൈക്ക് എവിടെ ജാസ്മിനെ? ഓ ഇനി മൈക്കിന്റെ കാര്യമൊന്നും പറയണ്ട, ഓർമ്മിപ്പിക്കണ്ട, ലാലേട്ടന് പേടിയാ ആലോചിക്കുമ്പോൾ തന്നെ. മൈക്കൊക്കെ എടുത്തോണ്ട് വരുന്നു. ആ എന്തുണ്ട് ജാസ്മിൻ? കുഴപ്പമില്ല ലാലേട്ടാ, എനിക്കെന്നാ ഡീഹൈഡ്രേഷനാ, അങ്ങനെയാണല്ലേ, കുഴപ്പമില്ല അല്ലേ, ശരി ശരി ശരി. ബാലൻസ് ചെയ്യാനൊക്കെ പറ്റിയ ടാസ്ക്? ഇല്ല ലാലേട്ടാ, ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ബാലൻസിങ് ഒന്നും ഇല്ലെന്ന്. പൊതുവേ ലൈഫിൽ ബാലൻസ് ഒന്നും ഇല്ലല്ലേ, പുറത്ത് നടക്കുന്നത് കാര്യങ്ങൾ കണ്ടാൽ ഞെട്ടും മോളെ നീ. ആ പോട്ട്, എന്തായാലും മക്കളുടെ ബാലൻസ് ഒക്കെ ശരിയാക്കി എടുക്ക് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ അവിടെ പറയുന്നു. അത് കഴിഞ്ഞ് ശ്രീതു എങ്ങനെയുണ്ട്? ലാലേട്ടാ ഒരു റൗണ്ട് മാത്രം ലാലേട്ട ഞാൻ ജയിച്ചത്, എന്തായാലും പറഞ്ഞല്ലോ, വെരി ഗുഡ്. അത് കഴിഞ്ഞ് അർജുൻ ടിക്കറ്റ് ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു? ടിക്കറ്റ് ഹെല്ലായിരുന്നാ? അത്ര ഈസി അല്ലായിരുന്നു ലാലേട്ടാ. ഋഷി എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി ഗെയിംസാ ലാലേട്ടാ. നോറ ഏതാ ജയിച്ചത്? ആ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതാ ലാലേട്ടാ. പിന്നെ എനിക്കിതിൻ്റെ ഡേ 1 തൊട്ട് ഇന്ന് എനിക്ക് പറയണമെന്നുണ്ട്. വേണ്ട മോളെ പറയണ്ട, ഡേ 1-ലെ ടാസ്ക് മക്കൾ പറയണ്ട, അവിടെ ഇരുന്നോ. അതിന് വേണ്ടിയിട്ട് വേറൊരു ടാസ്ക് വരുന്നുണ്ട്, ഗ്രാഫ്. ആ അതിൽ ഞാൻ പറയാം, അതിൽ ഞാൻ കലക്കും, നോക്കിക്കോ. ആ നന്ദന എങ്ങനെയുണ്ട്? ലാസ്റ്റ് പോയിന്റ് കിട്ടി ലാലേട്ടാ. ഓ കിട്ടിയല്ലേ. സായി 75 to 95% body, 25% മൈൻഡും റിലേറ്റഡ് ആണ്. എന്താണോ എന്തോ. ജിൻഡോ, ഞാൻ മുയലിനെ പോലെ ആയിരുന്നു ലാലേട്ടാ, ചാടി എടുത്ത് അവസാനം ഇവരെ ആമയെ പോലെ ആയി കൊണ്ടുപോയി. ജാസ്മിൻ, ആ ജിൻഡോ പറഞ്ഞ കറക്റ്റാണോ? ജിൻഡോയുടെ കാര്യം എന്താണ് പറഞ്ഞത് ജിൻഡോ? ആ ജിൻഡോ കാക്ക മുയലിനെ പോലെ ആയിരുന്നു ലാലേട്ടാ, എല്ലാം എടുത്ത് പുള്ളിക്കാരന് നമ്മളെ പോയിന്റ് എനിക്കും ഋഷിക്കും ഉള്ളത് കൊണ്ട് നമ്മളെ തോപ്പിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എടുത്തോണ്ട് പോയി അവസാനം പിന്നെ ബാക്കിയുള്ള കാര്യമൊന്നും ഓർത്തില്ല. അപ്പോൾ ജിൻഡോ സത്യത്തിൽ ആർക്കും മനസ്സിലായില്ലേ ടാസ്ക്? മനസ്സിലായില്ല ലാലേട്ടാ, ആർക്കും മനസ്സിലായില്ല. അപ്പൊ സിജോ, ജിൻഡോ കളിച്ചത് ഒരു ഹൾക്ക് എഫക്റ്റ് ആയിരുന്നു, അവസാനം മതിയായിരുന്നു അത് കളിക്കുന്നത്, ടാർഗറ്റ് മാറ്റാമായിരുന്നു. അപ്പൊ അഭിഷേക്, കല്ലുകൾ മാത്രം ഞാൻ ഓപ്പണാക്കി വെച്ചില്ല ലാലേട്ടാ, മുയലെടുത്തില്ല, പിന്നെ ഇവർ എടുത്തോളൂ എന്ന് എനിക്ക് തോന്നി. അപ്പൊ ലാലേട്ടൻ എന്തിനാ സായി വിട്ടുകൊടുത്തത്, എന്താണ് സംഭവം? അപ്പൊ സായി അതൊരു ഫെയർ ആൻഡ് സ്ക്വയർ പോലെ ആക്കിയതാണ്. Because എന്താണ് മോനെ, അത് ഞാനതൊരു ഫെയർ ആക്കിയതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അഭി കഴിഞ്ഞ റൗണ്ടിൽ എടുത്തു, അപ്പൊ ഞാനതിനെ ഒന്ന് ഫെയർ ആക്കി വിട്ടതാണ്. അതെന്തിനാണ്? പിന്നെ നീ ലാസ്റ്റത്തെ റൗണ്ടിൽ എന്താ കളിക്കാത്തത്?
അത് പിന്നെയും ഞാൻ ഫെയർ ആക്കിയതാണ് ക്ലെൻസിങ്. ഓ അഭിഷേക്, എനിക്കങ്ങനെയൊന്നും തോന്നില്ല ലാലേട്ടാ. ഞാനത് ഒന്നും ആലോചിക്കാണ്ട് അങ്ങ് പറഞ്ഞെടുത്തോളാൻ. പിന്നെ എന്തിനാണോന്ന് എനിക്കിട്ട് തന്നത് എനിക്കറിയില്ല. അഭിഷേകിനെ അറിഞ്ഞുകൂടാ എന്തിനാണ് സായി തന്നതെന്ന്. അത് കഴിഞ്ഞ് ഋഷി, എനിക്കൊരു ഔദാര്യം പോലെയൊക്കെയാണ് തോന്നിയത്. ഔദാര്യം വേണ്ടാത്തതുപോലെ എനിക്ക് തോന്നിയത് ലാലേട്ടാ. ജാസ്മിൻ, ഇവർ മൂന്നാല് പേര് ഒന്നിച്ചാണ് കളിക്കുന്നത് ലാലേട്ടാ. സത്യം പറഞ്ഞ അവസാനം ഇവരുടെ എടുത്താ ഒരാളുടെ എടുക്കൂല എന്ന് പറഞ്ഞാ കളിച്ചത്. ജിൻഡോ തീർച്ചയായിട്ടും അവർ ടീമായിട്ടാണ് കളിച്ചത് ലാലേട്ടാ, ടീമായിട്ട് തന്നെയാണ് കളിച്ചത്. സിജോ, ഞാന് റാബിറ്റ് ഗെയിം നമ്മൾ അങ്ങനെ ടീമായിട്ടല്ല കളിച്ചത്. നമ്മൾ വേറൊരു ഗെയിം അല്ലല്ല, ഇതിൻ്റെ കാര്യം ഇതിൻ്റെ ഗെയിം അല്ല. എന്തായിരുന്നാലും ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നോറ എന്താ പറയാനുള്ളത് ഈ വീഡിയോ കണ്ടിട്ട്? ചില ആൾക്കാർ എപ്പോഴും ഫേവറിസം കാണിക്കുന്നുണ്ട് ലാലേട്ടാ. അപ്പൊ അർജുൻ, സായി വിട്ടുകൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ ഫൈനൽ റൗണ്ടിൽ അവരങ്ങനെ ചെയ്തു. അപ്പൊ ലാലേട്ടൻ, നിങ്ങൾ ബാക്കിയുള്ളവരെന്താ അതൊന്നും മനസ്സിലാക്കി കളിക്കാത്തത്? അത് കഴിഞ്ഞ് പിന്നെ ഓരോ ടാസ്കുകളെ കുറിച്ച് പറയുന്നു. കയ്യാലപ്പുറത്ത്, പന്താട്ടം, അതിനകത്ത് നന്നായി. ജിൻഡോ ഏതൊക്കെ ടാസ്ക് രണ്ടെണ്ണം ജയിച്ചു ലാലേട്ടാ. ശരി ശരി. ജിൻഡോ എന്താണ് എന്ത് പറ്റി ജിൻഡോയ്ക്ക് ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആണല്ലോ. എന്താണ് ലാസ്റ്റ് കളി കളിച്ചത്, എന്താണ് പറ്റിയത് ജിൻഡോ? അത് ലാലേട്ടാ അവർ ഒത്തു കളിച്ചു ലാലേട്ടാ, ഉറപ്പായിട്ടും അവർ ഒത്തു കളിച്ചു ലാസ്റ്റത്തെ ടാസ്ക്. ഋഷി, അയ്യോ അവർ നന്ദനെ ആക്രമിക്കില്ല ലാലേട്ടാ. ലാലേട്ടൻ, സുഖമില്ലാത്തതായത് കൊണ്ടാണോ അതോ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ടാണോ? സിജോ, അത് ഞാൻ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നന്ദന അയ്യേ. അപ്പൊ സിജോ, ഞാൻ പറഞ്ഞു അവൾക്കൊരു അക്കൗണ്ട് എനിക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടാ, അത് സാധിച്ചു കൊടുത്തു. അപ്പൊ സായി ആ സ്റ്റേജിൽ എത്തിയപ്പോൾ നമുക്ക് തോന്നി. നന്ദന, എനിക്ക് ആരുടെ അക്കൗണ്ടൊന്നും വേണ്ട, എനിക്ക് ആരുടെ ആവശ്യവും ഇല്ല. കഷ്ടം. അപ്പൊ ലാലേട്ടൻ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് നന്ദനയും സിജോയും സായും കൂടെ ഒത്തു കളിക്കുന്നത്. അത് കഴിഞ്ഞ് ശ്രീതു, എനിക്കറിയായിരുന്നു ലാൽ സാർ ഇവിടെ ഇതിങ്ങനെ നടക്കുന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ, നന്ദന നിങ്ങൾ കളിച്ച് തന്നെയാണോ ജയിച്ചത്? ആ ലാലേട്ടൻ, ഞാൻ കളിച്ചാ ജയിച്ചത്. ജിൻഡോയ്ക്ക് എന്നെ ഇതാക്കിയപ്പോ എനിക്ക് വാശി കയറി, പിന്നെ ഞാൻ സായി ചേട്ടനൊന്നും പിടിക്കാൻ നിന്നില്ല. അപ്പൊ അത് ഒത്തുകളിയല്ലേ? ആ ഒത്തുകളിയാണ്. അപ്പൊ പിന്നെ സായി എന്താ ആക്രമിക്കാത്തത്? അത് പിന്നെ വെറുതെ. ഓ അപ്പൊ ഒത്തു കളിച്ചതാണ്, അത് നല്ലതായിരുന്നോ? ഒത്തു കളിച്ചതാണ്, നല്ലതായിരുന്നില്ല ലാലേട്ടാ. ആ എന്നാ പിന്നെ അവിടെ ഇരുന്നോ മോള്. അപ്പൊ നാളെ ടിക്കറ്റ് ഫിനാലെ ന്യൂസ് പ്രിപ്പയർ ചെയ്യണം കേട്ടോ ജാസ്മിനും സിജോയും. ഓ അടുത്ത ബോറടി. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിന്റെ ജേർണി. ഓഫ്, ഓരോരുത്തർ വന്നിട്ട് മറ്റേ ചാർട്ടുണ്ടല്ലോ, ആ ചാർട്ട് ജേർണിയൊക്കെ വരയ്ക്കുന്നുണ്ട്. എനിക്കത് ഇൻട്രസ്റ്റിംഗ് വന്നില്ല കേട്ടോ, എനിക്കൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് കസേരയ്ക്ക് കുറച്ച് ലാലേട്ടൻ ഇരിപ്പായി. അത് കഴിഞ്ഞ് എവിക്ഷൻ പ്രക്രിയയാണ്. ഓരോരുത്തർക്കും ഓരോ ഹാർട്ട് കൊണ്ട് കൊടുക്കുന്നു. നോറ ഹൃദയം തുറക്കൂ നോറ. എൻ്റെ ഹൃദയം ആദ്യം തുറക്കട്ടെ ലാലേട്ടൻ, എൻ്റെ ഹൃദയം. ആ ശ്രീതു റിസൾട്ട് പെൻഡിങ്. അത് കഴിഞ്ഞിട്ട് Sreethu, Jasmine result pending, Jasmine, Nora result pending, Rishi result pending, അഭിഷേകിന്റെ result pending, Abhishek ഋഷിയുടെ റിസൾട്ട് പെൻഡിങ്. ഇനി ഗാർഡൻ ഏരിയയിൽ പോകൂ, നന്ദനയും സായിയും അവിടെ പോയി നിൽക്കൂ. Okay Sai, I am very very happy Bigg Boss. ഞാൻ എപ്പോൾ വേണമെങ്കിലും ഹാപ്പി ആയിട്ട് ഇറങ്ങിപ്പോവാം. എന്നാൽ പിന്നെ ഒന്ന് ഇറങ്ങി പോക്കൂടെ എൻ്റെ പൊന്ന് സായി? എന്തിനാണ് സായി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കത് കേൾക്കുമ്പോഴേ വിഷമം വരും. കാര്യം കളിക്കാനല്ലേ പോയതപ്പോ, അപ്പൊ ഈ ഔട്ടാവുന്നവരോട് കാണിക്കുന്നത് അൺഫെയർനെസ് അല്ലേ?
എനിക്ക് വിഷമം വരും സായി അത് പറയണ കേൾക്കുമ്പോൾ. അതല്ല, അതിനൊരു എന്തോ എനിക്കെപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോവാം. അപ്പോൾ ഈ ഔട്ടാവുന്നവർ കരഞ്ഞോണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ വിഷമം വരും. അപ്പോൾ ബിഗ് ബോസ്, അപ്പോൾ നന്ദന ഞാൻ കളിച്ചിട്ടുണ്ട് ബിഗ് ബോസ്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടോ? അപ്പോൾ സായി നീ ടോപ്പ് 5 വരണം, നീ കപ്പടിക്കണം. അപ്പം നന്ദന നിങ്ങൾക്ക് തന്നെയാണ് കപ്പ്, നമ്മൾ 1 2 3 എന്നല്ലേ പറഞ്ഞിരുന്നത്. ഇപ്പം ബിഗ് ബോസ് ഒരേ സമയം ഹാർട്ട് തുറക്കാം. അപ്പം സായി ഞാൻ ഔട്ടായി. അയ്യോ അല്ല ഞാനാണ്, ഹേ നന്ദനയാ എന്ന് പറഞ്ഞ് സായി അവിടെ പോയി ഇരിക്കുന്നു, കരയുന്നു. സിജോ വരുന്നു, കരയുന്നു. സായി സിജോയും കൂടെ കരയുന്നു. അവസാനം കെട്ടിപ്പിടിച്ച് കരയുന്നു. അത് കഴിഞ്ഞ് സായി ഒന്നും പേടിക്കണ്ട, പവർ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് മോളെ നീ ഒന്നും പേടിക്കണ്ട, നിന്റെ എല്ലാം നീ ഇവിടെ വന്നതിനൊക്കെ പുറത്തിറങ്ങിയിട്ട് സാധിച്ചു തരും കേട്ടോ, നടക്കും. അപ്പം അഭിഷേക് എന്തായാലും നടക്കും. നിങ്ങളെല്ലാവരും കൂടി അവളുടെ ആ ഡ്രീമിനെ സത്യം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് കളിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. സായി സിജോയും കളിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ പിന്നെ നന്ദനയുടെ കാര്യം, നന്ദനയും അത്രയ്ക്ക് ഇതൊന്നുമില്ല, പുള്ളിക്കാരിയുടെ ആ ഒരു ഫോക്കസ് പോയത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ 3 പേരും കൂടി മിൽമയുടെ കവർ കൊടുക്കുന്നു, 3 പേർക്കും മിൽമയുടെ മുട്ടായി കൊടുക്കുന്നു. അഭിഷേക്, സായി, സിജോ. അത് കഴിഞ്ഞ് നന്ദന ട്രിപ്പൊക്കെ പോകണം കേട്ടോ, നമ്മൾ അടിച്ചു പൊളിക്കണം, കാണാം പുറത്തിറങ്ങിയിട്ട്. ഇവിടെ കോൺട്രവേഴ്സിയുടെ പൊടിപൂരമാണ് പുറത്ത്, അപ്പോഴാണ് ട്രിപ്പ്. അത് കഴിഞ്ഞിട്ട് ബോയ്സ് ട്രിപ്പ് നമ്മൾ എന്തായാലും പോകണം, ഞാൻ എന്തായാലും വരും. അപ്പൊ ബിഗ് ബോസ് ഇറങ്ങാൻ സമയമായി, പുറത്ത് പോയിട്ട് വേണം അടുത്ത കോൺട്രവേഴ്സി പിടിക്കാൻ. ആ മോളെ ഇറങ്ങി, ആ പുറത്താണ് കളി. 3 പേരും കൂടി ഗ്രൂപ്പ് ഹഗ്ഗൊക്കെ ചെയ്ത് പോകുന്നു. അപ്പൊ അഭിഷേക് കറക്റ്റ് സമയത്ത് പോയി. ഛേ. ഇപ്പൊ സിജോ ഞാൻ ജാസ്മിൻ ആവുമെന്നാണ് വിചാരിച്ചത് അഭിഷേകിന്റെ മനസ്സിലെ. ഇപ്പൊ സിജോ ഞാൻ വിചാരിച്ചു ഹാ ഇന്നുണ്ടാവത്തേ ഇല്ല, ടിക്കറ്റ് ഫിനാലയുടെയൊക്കെ ഇതൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അവളിലൂടെ ആ പോട്ട് ആ ഡ്രീം നടക്കുമെന്ന് വിചാരിച്ചു, ഇനി നമുക്കാവാം. ഇപ്പൊ അഭിഷേക് ജനവിധി അങ്ങനെയായി പോയില്ലേ. അങ്ങനെ നന്ദന ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു. ലാലേട്ട അത്ര എളുപ്പമൊന്നും അല്ല, എങ്ങനെയായിരുന്നു ജയിക്കാന്നൊക്കെ പറഞ്ഞ് പോയ ആളായോ, ഭയങ്കര എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് പോയ ഒരേ ഒരാൾ നന്ദനയാണ്. അപ്പോഴേ എനിക്ക് മനസ്സിലായി നന്ദന ഇങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു വിടുന്നു, ടാറ്റയൊക്കെ കൊടുത്ത് നാളെ എവിക്ഷനും ടിക്കറ്റ് ഫിനാലയുടെ ബാക്കി കാര്യങ്ങളും. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ് സ്വസ്ഥം സമാധാനം എപ്പിസോഡ്. ഇനി നിങ്ങൾക്ക് പോയി കിടന്ന് ഉറങ്ങാം. അയ്യോ കഴിഞ്ഞില്ലേ, സന്തോഷമായില്ലേ? ഇനി നാളെ വേറെ ഒന്നുമില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി പ്രൊമോ വന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.